എൻ്റെ അമ്മ അമ്മ എപ്പോഴും പറയും സത്യം വിജയിക്കുമെന്ന്. ഒടുവിൽ സത്യം തന്നെ വന്നു. പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കും. കർമ്മ. ഇനി എന്നെ രണ്ട് കഴിഞ്ഞ ഞായറാഴ്ച നടന്ന സംഭവത്തിൽ സൽമാൻ ഫാരിസ് എന്ന ആൾ, അവൻ്റെ പേരെന്ന് പറയാൻ പാടില്ല, കാരണം വൈറലാവാൻ നോക്കുകയാണ്. അവനും ജസ്ലിമാണ് കൂടെ പെൺകുട്ടിയും ഹണി ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. ഞാനന്ന് കേസ് കൊടുക്കാൻ പോയപ്പോഴേക്ക് എന്നെ എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി അവർ ഒരു കള്ളക്കേസിലാക്കാൻ നോക്കി. ആ ആ പെൺകുട്ടി കയറി ഞാൻ പിടിച്ചു. ഞാൻ എന്താണ് തെറി വിളിച്ചു. നിങ്ങൾ പറഞ്ഞ അനാവശ്യം ഇല്ലാത്ത കാര്യം പറഞ്ഞു. ഇതിൻ്റെ പ്രോബ്ലം പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, ഒരുപാട് മെയിൽ സെലിബ്രിറ്റീസ് അനുഭവിക്കുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ ഒമർ ലുലു ആയാലും ഷിയാസ് കരീം ആയാലും വിജയബാബു ആയാലും പലരും പെട്ടിരിക്കുകയാണ്. ഒരു പെണ്ണ് വിചാരിച്ച് കഴിഞ്ഞാൽ എന്ത് നടക്കും? ഇത് നിർഭയ കേസിൽ ഇങ്ങനെ ഒരു കേസ്, ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ കാരണം അവിടെ നോർത്ത് ഇന്ത്യയിലെ റൂറൽ ഏരിയാസ് ഇങ്ങനെ ഒരുപാട് സംഭവം നടക്കുന്നുണ്ട്. ഇവിടെ അത് ആവശ്യമില്ല. ഇവിടെ ആൾക്കാർ നിയമം മിസ്യൂസ് ചെയ്യുകയാണ്. ഇവിടെ എല്ലാവരും നിയമം മിസ്യൂസ് ചെയ്യുകയാണ്. ഞാൻ എനിക്ക് കേസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ഇതെതിരെ കൗണ്ടറായിട്ട് ഇവർ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നോട് സോറി പറയാൻ പോലും പറഞ്ഞു. ഞാൻ പറഞ്ഞു സോറി പറയാൻ പറ്റില്ല പറഞ്ഞു, ഞാൻ ചെയ്യാത്ത കാര്യത്തിന്. ഈ പയ്യൻ ഞാൻ ഈ സൽമാൻ ഫാരിസ് പറഞ്ഞ മുഴുവൻ തട്ടിപ്പാണ്. ഞാൻ ഞാൻ കള്ളു കുടിച്ചാണ്. എൻ്റെ കൂട്ടുകാർക്കറിയാം ഞാൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മരിച്ചു എൻ്റെ ഫാദറിനെ തെറി വിളിച്ചിട്ട് ഞാൻ അവൻ്റെ ഫാദറിനെ തെറി വിളിച്ചിട്ട് കള്ളം പറഞ്ഞു. പിന്നെ അവനാണ് ആദ്യം എന്നെ ഇടിക്കാൻ തുടങ്ങി. കുറേ അവനെ ഇടിച്ചു. വലിയ എം ഡി എം എ കേസാണ് എന്താണെന്ന് എനിക്കറിയില്ല, പലരും പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു അവനെന്ത് കുഴപ്പമുണ്ടെന്ന്. ആ സമയത്തുള്ള ഈ പെണ്ണുങ്ങൾ എവിടെയും ആരും കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഒരു ആളുടെ ജീവിതം കളയാൻ എനിക്ക് ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി. ഈ നിയമം ഇവിടെ മിസ്യൂസ് ചെയ്യുക. പോലീസിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. പോലീസിന് പോലും പെണ്ണുങ്ങളെ പേടിയാണ്. മീഡിയക്കാരെ ആരും പറയണ്ട, അവർക്ക് ഞാൻ പറയില്ല. മീഡിയക്കാരെ കുറിച്ച് ഞാൻ പറയില്ല, പറഞ്ഞാൽ പ്രശ്നമാണ്. ഇത് ഒരുപാട് ആണുങ്ങളുടെ ജീവിതം പോകുന്നുണ്ട് ഇതുകൊണ്ട്. ഞാൻ ഞാൻ മൗനം പാലിക്കുകയാണ് ഇത്ര നേരം. കാരണം എൻ്റെ ഇത് ഒരു കേസ്, ഒരു ആ പെണ്ണൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നൂറ് അപ്പം തന്നെ അറസ്റ്റ് ചെയ്യുക, റിമാൻഡ് ചെയ്യുക. പിന്നെ എൻ്റെ നിർവാഹത്തെ ആരും അറി അറിയാണ്ടാവില്ല. ഇത് വല്ലാത്തൊരവസ്ഥയാണ്. ഒരുപാട് പേര്, ഒരുപാട് ആൺ സെലിബ്രിറ്റീസ് ഇങ്ങനെ പെടുത്തുന്നുണ്ട്. എന്തായാലും കർമ്മ കർമ്മയെന്ന് പറയാം, അല്ലെങ്കിൽ കർമ്മയെന്ന് പറയുന്ന സംഭവം നടന്നിരിക്കുന്നത്. പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കും.